മച്ചാട് ഗുരുസ്മരണ ഉടുക്കുവാദ്യ ശാസ്താംപാട്ട് കലാസംഘത്തിൻ്റെ നാൽപ്പത്തിനാലാം വാർഷികാഘോഷം ഏപ്രിൽ ഇരുപത്തിയേഴിന് നടക്കും. വടക്കാഞ്ചേരി ശ്രീ കേരളവർമ്മ പൊതുവായനശാല ഹാളിൽ വെച്ച് നടക്കുന്ന ആഘോഷം കേരള സംഗീത നാടക അക്കാദമി സെക്രട്ടറി കരിവെള്ളൂർ മുരളി ഉദ്ഘാടനം ചെയ്യും. പെരിങ്ങോട് ചന്ദ്രൻ വിശിഷ്ടാതിഥിയായി പങ്കെടുക്കും. ചടങ്ങിൽ തെക്കുംകര ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ടി വി സുനിൽകുമാർ അധ്യക്ഷത വഹിക്കും. ഈ വർഷത്തെ ധന്വന്തരി പുരസ്കാരം, ബോംബെ അയ്യപ്പ സേവാ പുരസ്കാരം തുടങ്ങി നിരവധി അംഗീകാരങ്ങൾ ലഭിച്ച പ്രശസ്ത ശാസ്താംപാട്ട് കലാകാരൻ മച്ചാട് സുബ്രഹ്മണ്യനെ ചടങ്ങിൽ ആദരിക്കും. ഉച്ചയ്ക്ക് ഒരു മണി മുതൽ ഗുരുപൂജയും തുടർന്ന് ശാസ്താംപാട്ട് മാമാങ്കവും അരങ്ങേറും. വാർത്താ സമ്മേളനത്തിൽ M S Sujith Pottor, K S Dileep Machad, Machad Subramanian, P K Sivaraman എന്നിവർ പങ്കെടുത്തു.
മച്ചാട് ഗുരുസ്മരണ ഉടുക്കുവാദ്യ ശാസ്താംപാട്ട് കലാസംഘത്തിൻ്റെ നാൽപ്പത്തിനാലാമത്തെ വാർഷികം ഈ ഏപ്രിൽ ഇരുപത്തേഴാം തീയതി ഞായറാഴ്ച വടക്കാഞ്ചേരി കേരളവർമ്മ പൊതു വായനശാലയിൽ വെച്ച് ഒരു മണിക്ക് സ്ഥാപകനും രക്ഷാധികാരിയുമായ മച്ചാട് സുബ്രഹ്മണ്യൻ ഭദ്രദീപം കൊളുത്തി ഗുരുപൂജ നടത്തി തുടങ്ങുന്നതാണ്. ആറ് ടീമിൻ്റെ ശാസ്താംപാട്ടിന് ശേഷം നാല് മണി മുതൽ അവാർഡ് ദാന ഫംഗ്ഷൻ തുടങ്ങുകയാണ്. അതിലെ സെക്രട്ടറി അജയകുമാർ സ്വാഗതം, അധ്യക്ഷൻ തെക്കുംകര ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് സുനിൽകുമാർ, ഉദ്ഘാടകൻ കേരള സംഗീത നാടക അക്കാദമി സെക്രട്ടറി കരിവെള്ളൂർ മുരളി സാറ്, വിശിഷ്ടാതിഥികൾ പെരുങ്ങോട് ചന്ദ്രൻ, ശബരിമല അയ്യപ്പ സേവാ സമാജം സെക്രട്ടറി, ധന്വന്തരി കലാ സെക്രട്ടറി മനോജ് കുമാർ, കവി കെ കെ എസ് കുട്ടി എന്നിവർ പങ്കെടുത്ത് ഫംഗ്ഷനിൽ ആദരവുകളും പുരസ്കാരങ്ങളും, പ്രധാനമായും പന്ത്രണ്ട് പുരസ്കാരം, നാൽപ്പത്തിരണ്ട് പേര് കലാകാരന്മാരെ ആദരിക്കലും നടക്കുന്നത്.